ആന അരഞ്ഞാണങ്ങളണിഞ്ഞ് ആകെ അലങ്കാരങ്ങൾ ചമഞ്ഞ് ആളുകൾക്കിടയിലെ ആഘോഷത്തിലലിഞ്ഞ് കെണിഞ്ഞ് അവനും ആകുലനായിട്ടാരവം കേട്ട് അലഞ്ഞ് തിരിഞ്ഞ്. തുള്ളിക്കളിയത് കണ്ട് മലഞ്ഞ് തുമ്പിക്കൈയാൽ തൂക്കിയെറിഞ്ഞ് തള്ളിയെറിഞ്ഞ് തിടമ്പുകളേന്തി തുടം വലിച്ചോടി. ഉടലിൽ ചേതനയാശിച്ചാളുകളും ഉടൻ തിരിഞ്ഞോടി. അറിവുള്ള ആലിമുകൾ അതിലില്ല, അവരുടെ വാക്കുകളോ കേട്ടില്ല. അധമ വിചാരമഹങ്കാരം അതിലും അതിരില്ല. അവരുടെ അടിപിടിയലമ്പുകൾ അനവധി അവദീനിൽ തെളിവല്ല. യാഹും തങ്ങൾ പോരിശയുണ്ട്, കശ്ഫ് കറാമത്തും അറിവുണ്ട്. അവരുടെ പേരിൽ കോലം കെട്ടാനും ആളുണ്ട്. പറയാൻ ചെന്നവരോടിത് നാട്ടാരാ എന്നും ഉരയുണ്ട്. നാട്ടിലൊരൂട്ടം വളരുന്നുണ്ട്, നായകരുടെ ജനപിന്തുണയുണ്ട്. നാണയമുണ്ടാക്കാനാ നാടകമെന്നറിവുണ്ട്. നാശം നാടുകൾ നാറാതാവണമേ എന്നാശയതുണ്ടേ. ആന അരഞ്ഞാണങ്ങളണിഞ്ഞ് ആകെ അലങ്കാരങ്ങൾ ചമഞ്ഞ് ആളുകൾക്കിടയിലെ ആഘോഷത്തിലലിഞ്ഞ് കെണിഞ്ഞ് അവനും ആകുലനായിട്ടാരവം കേട്ട് അലഞ്ഞ് തിരിഞ്ഞ്.